നമസ്കാരം. കലൂർ സ്റ്റേഡിയത്തിൽ പരിപാടിക്കിടെ താഴേക്ക് വീണ് പരിക്കേറ്റ M L A Uma തോമസിന്റെ ചികിത്സയ്ക്കായി മെഡിക്കൽ സംഘം രൂപീകരിച്ചതായി മന്ത്രി പി രാജീവ് അറിയിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സംഘം വൈകാതെ കൊച്ചിയിലെത്തുമെന്ന് മന്ത്രി പറഞ്ഞു. ന്യൂറോ ഡോക്ടർമാർ അടക്കമുള്ളവരുടെ വിദഗ്ധ സംഘമാണ് ആശുപത്രിയിലെത്തുക. റിനയിലുള്ള ഡോക്ടർമാരും സംഘത്തിലുണ്ടായിരിക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കോട്ടയം, എറണാകുളം മെഡിക്കൽ കോളേജുകളിൽ നിന്നുള്ള വിദഗ്ധർ സംഘത്തിലുണ്ട്. വീഴ്ചയുടെ ആഘാതത്തിൽ എം എൽ എയുടെ തലച്ചോറിനും ശ്വാസകോശത്തിനും വാരിയലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണം ആവശ്യമാണെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. വളരെ വേഗത്തിൽ സുഖപ്പെടുന്ന പരിക്കുകളല്ല എം എൽ എക്കെന്നും ഡോക്ടർമാർ പറയുന്നു. എം എൽ എ കൊണ്ടുവന്നപ്പോൾ തന്നെ അബോധാവസ്ഥയിലായിരുന്നു. പതിനഞ്ചടിയോളം ഉയരത്തിൽ നിന്നാണ് വീണിരിക്കുന്നത്. തലച്ചോറിനേറ്റ ക്ഷതത്തിന്റെ അളവ് പരിശോധിച്ചു. വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ച ശേഷമാണ് സ്കാനിംഗ് ഉൾപ്പെടെ നടത്തിയത്. തലച്ചോറിലും നട്ടെല്ലിലും പരിക്കേറ്റതായി കാണുന്നുണ്ട്. നട്ടെല്ലിന് ചെറിയ പൊട്ടലുണ്ട്. ശ്വാസകോശത്തിലും പരിക്കുണ്ട്. വാരിയെല്ലൊടിയുകയും ഇത് കൊണ്ടതിനാൽ ശ്വാസകോശത്തിന് കേടുപറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ശ്വാസകോശത്തിനുള്ളിൽ രക്തം കയറി. ശരീരം മുഴുവൻ എക്സ്റേ എടുത്തു. തലച്ചോറിലെയും ശ്വാസകോശത്തിലെയും പരിക്കാണ് കാര്യമായി പരിശോധിക്കേണ്ടത്. മുഖത്ത് ചെറിയ പൊട്ടലുണ്ട്. അടിയന്തരമായി ഒരു ശസ്ത്രക്രിയയുടെ ആവശ്യമില്ല. തലയും വാരിയെല്ലും ഇടിച്ചാണ് വീണത്. ഇപ്പോൾ എം എൽ എ സ്റ്റേബിൾ ആണെന്ന് പറയാൻ കഴിയില്ല. ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണം ആവശ്യമാണ്. തിരക്ക് പിടിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. വളരെ വേഗത്തിൽ സുഖപ്പെടുന്ന പരിക്കുകളല്ലെന്നും ഡോക്ടർമാർ പറയുന്നു. അതേസമയം ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുള്ള പരിപാടി സംഘടിപ്പിച്ച കലൂർ സ്റ്റേഡിയത്തിൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് ഹൈബി ഈഡൻ എം പി പറഞ്ഞു. ഗ്യാലറിക്ക് മുൻവശത്തായി മറ്റൊരു സ്റ്റേജ് നിർമ്മിച്ചായിരുന്നു പരിപാടി. ഇത് വലിയൊരു സ്റ്റേജ് ആയിരുന്നില്ല. ഇവിടെയായിരുന്നു ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നത്. ഇത് പരിശോധിക്കേണ്ടതാണ്. ഉയരത്തിലുള്ള ഗ്യാലറിക്ക് കൃത്യമായി ബാരിക്കേഡ് ഉണ്ടായിരുന്നില്ല. ഒരു ക്യൂ മാനേജർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് പരിശോധിക്കണം. ഇതൊന്നും പറയേണ്ട സമയമല്ലെന്നും എങ്കിലും ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കേണ്ടതാണെന്നും എം പി പറഞ്ഞു. സുരക്ഷാ സംവിധാനങ്ങൾ പരിശോധിക്കുമെന്ന് സംഘാടകരും പ്രതികരിച്ചു. പരിപാടി സംബന്ധിച്ച് പരിശോധിക്കുമെന്ന് കൊച്ചി കമ്മീഷണർ പുട്ട വിമലാദിത്യ പറഞ്ഞു. അന്വേഷണം തുടങ്ങിയതായും അദ്ദേഹം അറിയിച്ചു. അതിനിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആശുപത്രിയിലെത്തിയിട്ടുണ്ട്. മന്ത്രി സജി ചെറിയാനും കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമടക്കം ആശുപത്രിയിലെത്തിയിരുന്നു. നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച ഭരതനാട്യ നർത്തകരുടെ നൃത്തസന്ധ്യക്കിടയിലാണ് അപകടമുണ്ടായത്. പരിപാടി ആരംഭിക്കാനിരിക്കെ സ്റ്റേഡിയത്തിലെത്തിയ എം എൽ എ മന്ത്രി സജി ചെറിയാനെ അഭിവാദ്യം ചെയ്ത ശേഷം തന്റെ ഇരിപ്പിടത്തിലേക്ക് ഇരിക്കാനായി പോകുമ്പോൾ കാൽ വഴുതി താഴേക്ക് വീഴുകയായിരുന്നു. താഴെ കോൺക്രീറ്റ് സ്ലാബിൽ തലയിടിച്ച് വീണ എം എൽ എക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഉടനെ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. തലയിലെ പരിക്കിൽ നിന്ന് രക്തം വാർന്നു പോയിട്ടുണ്ട്. തലയ്ക്കകത്ത് ആന്തരിക രക്തസ്രാവം ഉണ്ടായെന്നും രക്തം കട്ടപിടിച്ചെന്നും സംശയമുണ്ട്. പാലാരിവട്ടം റിനൈ മെഡിസിറ്റിയിൽ വെന്റിലേറ്ററിലാണ് uma thomas. അതിനിടെ ആരോപണങ്ങൾക്ക് വിശദീകരണമായി സംഘാടകർ രംഗത്ത് വന്നിരുന്നു. ഒരു പരിപാടിക്കും സ്റ്റേജിൽ മുൻവശത്ത് ഇരുമ്പ് പൈപ്പിംഗ് വെക്കാറില്ലെന്നും അലങ്കാരങ്ങൾ മാത്രമാണ് ഉണ്ടാകാറുള്ളതെന്നും സംഘാടകർ പറയുന്നു. റിബൺ കണ്ടപ്പോൾ ബലമുള്ളതാണെന്ന് തെറ്റിദ്ധരിച്ച് പിടിച്ചതാകാമെന്നും ന്യായീകരിക്കാൻ പറയുന്നതല്ലെന്നും സംഘാടകർ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കുകയാണ്. ഞങ്ങൾ ബാക്കി പരിപാടികൾ നിർത്തിവെക്കുകയാണ്. അൻപതോളം രാജ്യങ്ങളിൽ നിന്ന് ഈ ഗിന്നസ് പരിപാടി അവതരിപ്പിക്കാനായി മത്സരാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും കാത്തിരിക്കുകയായിരുന്നു. അതിനാലാണ് ഗിന്നസിന്റെ പരിപാടി മാത്രം നടത്തിയതെന്നും സംഘാടകരിൽ ഒരാൾ വിശദീകരിച്ചു. വേണ്ട അനുമതികളെല്ലാം വാങ്ങിയിട്ടുണ്ട്. പുറകുവശം വഴി കയറാനുള്ള വഴി കൊടുത്തിരുന്നു. എട്ടടിയുള്ള സ്റ്റേജാണ്. ന്യായീകരിക്കാൻ പറയുന്നതല്ല. റിബണിൽ അവർ പിടിച്ചു പോയതാകാം. ഒരു സ്റ്റേജിലും മുൻവശത്ത് ഇരുമ്പ് ബാരിക്കേഡ് ഉണ്ടാകാറില്ല. ക്ഷണിക്കപ്പെട്ട പത്ത് പേർ മാത്രം സ്റ്റേജിലുണ്ടാവുമെന്നാണ് കരുതിയത്. എന്നാൽ വിളക്ക് കത്തിക്കുന്നത് ഈ സ്റ്റേജിലേക്ക് പോയപ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇതിലേക്ക് കയറിയെന്നും സംഘാടകരിൽ ഒരാൾ വിശദീകരിച്ചു. അപകടത്തിന് കാരണം സുരക്ഷാ വീഴ്ചയാണെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. ആവശ്യത്തിന് സുരക്ഷാ ക്രമീകരണം ഒരുക്കിയിരുന്നില്ല. റിബൺ കെട്ടിയാണ് സ്റ്റേജിൽ ബാരിക്കേഡ് സ്ഥാപിച്ചത്. ഒരു നില ഉയരത്തിലായിരുന്നു സ്റ്റേജ്.
ഗാലറിയിലെ കസാരകൾ മാറ്റിയാണ് താൽക്കാലിക സ്റ്റേജ് നിർമ്മിച്ചത്. സംഭവത്തിന് ദൃക്സാക്ഷികളായവരും വിരൽ ചൂണ്ടുന്നത് സുരക്ഷാ വീഴ്ചയിലേക്ക് തന്നെയാണ്. Uma Thomas M L A ഇരിപ്പിടത്തിലിരിക്കാൻ ശ്രമിച്ചപ്പോൾ ബലം കൊടുത്തത് കൈവരി പോലെ നീളത്തിൽ സ്റ്റീൽ കമ്പികളിൽ കെട്ടിയ റിബണിലായിരുന്നു. എന്നാൽ ഇതിന് ബലമില്ലാത്തത് കാരണം ബാലൻസ് നഷ്ടപ്പെട്ട uma thomas കൈവരിയോടൊപ്പം താഴേക്ക് പതിച്ചു. കോൺക്രീറ്റ് ഭിത്തിയിൽ തലയിടിച്ചു വീണ ഉമാ തോമസിന്റെ മുഖത്ത് മുഴുവൻ രക്തമായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിരുന്നു.